ഇനി ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ ജസ്റ്റിസ് KT ശങ്കരന്റെ നേതൃത്വത്തിലുള്ള പരിശോധന അല്പസമയത്തിനകം തുടങ്ങാൻ പോവുകയാണ്. ആ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് AV Jaishankar ആറന്മുളയിൽ നിന്ന്. ജയശങ്കർ, ഈ ആറന്മുളയിലെ സ്ട്രോങ് റൂം തുറന്നുള്ള പരിശോധന ജസ്റ്റിസ് KT ശങ്കരന്റെ നേതൃത്വത്തിൽ എപ്പോഴാണ് നടക്കുക? എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള പുതിയ വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, രാവിലെ 9:30 തന്നെ ജസ്റ്റിസ് KT Sankaran ആറന്മുളയിലെ ശബരിമലയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന്റെ പ്രധാന സ്ട്രോങ് റൂം തുറന്ന പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഈ മൂല്യ പരിശോധന, ഒപ്പം തന്നെ ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ച് മഹസർ ഉൾപ്പെടെ എടുത്തുകൊണ്ട് ആ മഹസറിൽ പരാമർശിക്കുന്ന തിരുവാഭരണം ഉൾപ്പെടെയുള്ള ഉരുപ്പടികൾ അവിടെ ഉണ്ടോ, അതിലേതെങ്കിലും തരത്തിലുള്ള അളവ് തൂക്ക വ്യത്യാസങ്ങളുണ്ടോ എന്ന കാര്യമാണ് ജസ്റ്റിസ് KT Sankaran പ്രധാനമായും പരിശോധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അദ്ദേഹം സന്നിധാനത്തെത്തുകയും സന്നിധാനത്തെ സ്ട്രോങ് റൂം തുറന്ന് പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഈ ചെന്നൈയിൽ നിന്ന് അറ്റകുറ്റപ്പണികളടക്കം പൂർത്തിയാക്കി കൊണ്ടുവന്ന് ദ്വാരപാലക പാളികളടക്കം ജസ്റ്റിസ് KT Sankaran പരിശോധന നടത്തിയിരുന്നു. ഇന്നലെയാണ് അദ്ദേഹം ആറന്മുളയിൽ എത്തുകയും പരിശോധന ആരംഭിക്കുകയും ചെയ്തത്. ആറന്മുളയിൽ ആ പരിശോധനയിൽ ആദ്യഘട്ടത്തിൽ ദേവസ്വത്തിന്റെ വിജിലൻസ് SP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരുന്നു. ഇന്നെന്തായാലും ജസ്റ്റിസ് KT ശങ്കരനോടൊപ്പം തിരുവാഭരണം കമ്മീഷണർ സ്മിത്തുമാർ, ഈ ദേവസ്വം അക്കൗണ്ട് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ എന്നിവരാണുള്ളത്. രാവിലെ കൃത്യം 9:30 തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരിശോധന ആരംഭിച്ചു. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ഉച്ചഭക്ഷണത്തിന് വേണ്ടി പരിശോധന അവസാനിപ്പിക്കും. അതിനുശേഷം 2 മണിയോടുകൂടി വീണ്ടും തുടരും. 5 മണിയോടുകൂടി ഇന്നത്തെ പരിശോധന അവസാനിപ്പിക്കും. ഇന്ന് പരിശോധന പൂർത്തിയാക്കാനായില്ലെങ്കിൽ നാളെ കൂടി തുടരാനാണ് നിലവിൽ ജസ്റ്റിസ് KT Sankaran ആലോചിക്കുന്നത്. ഈ ആറന്മുളയിലെ പരിശോധന പൂർത്തിയാക്കിയ ശേഷമായിരിക്കും അദ്ദേഹം വീണ്ടും സന്നിധാനത്ത് പരിശോധനയ്ക്ക് പോവുക. അത് അടുത്ത മാസം എന്നായിരിക്കും നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്തായാലും ഈ ഹൈക്കോടതി പറഞ്ഞനുസരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് ശബരിമലയിലെ ഉരുപ്പടികളുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടോ, അതിൻ്റെ മൂല്യ പരിശോധനയാണ് ജസ്റ്റിസ് KT Sankaran നടക്കുന്നത്. ഇത് നേരിട്ട് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമില്ലെങ്കിൽ പോലും ഈ ശബരിമലയിലെ ഈ ഉരുപ്പടികളുടെ കണക്കെടുപ്പാണ് ഹൈക്കോടതി നിർദ്ദേശിച്ച ഒരു ഉത്തരവാദിത്തം. കണക്കിൽ ഏതെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി
എന്തായാലും ഈ പരിശോധന പൂർത്തിയാക്കി വിശദമായ റിപ്പോർട്ട് അദ്ദേഹം സമർപ്പിക്കും. അതീവ രഹസ്യമായി ആർക്കും ഒരു വിവരങ്ങളും പങ്കുവെക്കാതെയാണ് ജസ്റ്റിസ് KT ശങ്കരന്റെ പരിശോധന.
Jaishankar. AV Jaishankar ആണ് വിവരങ്ങൾ നൽകിയത് ആറന്മുളയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.